ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സദ്യയിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു റെസിപ്പിയാണ്. ഓരോ സ്ഥലത്തും അവിയൽ ഓരോ രീതിയിലാണ് ഉണ്ടാക്കുക. എന്നാൽ നമ്മുടെ സൈഡിലൊക്കെ സാധാരണ സദ്യയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അവിയലിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും വെജിറ്റബിൾസാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു ചെറിയ കഷ്ണം ചേന, അതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പച്ചക്കായ, പിന്നെ 2 ചെറിയ ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ, പിന്നെ ഒരു 3 കോവയ്ക്ക. കോവയ്ക്കയ്ക്ക് കുറച്ച് വേവ് കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ട് കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ, ഒരു 6ഓ 7ഓ ബീൻസ്, പിന്നെ ഒരു 2 മുരിങ്ങക്കായ. മുരിങ്ങയ്ക്ക അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കിയതിന് ശേഷം അത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ 2 കഷ്ണമായിട്ട് മുറിച്ചെടുത്തിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതുകൂടാതെ ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ്, പടവലങ്ങ, വെള്ളരിക്ക, കൊത്തമര അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ എടുക്കാം. എല്ലാം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് ഒരു 4.5 കപ്പ് പച്ചക്കറിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അവിയലിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1 കപ്പ് നാളികേരമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2 ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് ചേർക്കാം. പിന്നെ ഒരു പച്ചമുളകും ചേർക്കാം. അപ്പോൾ പച്ചമുളകിൻ്റെ എണ്ണം എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ കഷ്ണങ്ങളുടെ കൂട്ടത്തിൽ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അവിയലിൽ നമ്മൾ കുറച്ച് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ എരിവൊക്കെ കണക്കാക്കിയിട്ട് അതിനനുസരിച്ചുള്ള പച്ചമുളക് ചേർക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണും ഒരു നുള്ളും ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം എന്ന് പറയുമ്പോൾ നല്ല ജീരകം. പിന്നെ കുറച്ച് കറിവേപ്പിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോവാതെ ജസ്റ്റ് ഒന്നങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ മിക്സിയുടെ പൾസ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് 2 പ്രാവശ്യം കറക്കിയെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു രീതിയിലാണ് വേണ്ടത്. അരപ്പ് ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകാൻ പാടില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട് ഒതുക്കിയെടുത്താൽ മതി. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഇനി നമ്മളിതിലേക്ക് പുളിക്കായിട്ട് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരിന് പകരം മാങ്ങ ചേർക്കാറുണ്ട്, അതുപോലെ തക്കാളി ചേർത്ത് കൊടുക്കാറുണ്ട്, പിന്നെ പുളി പിഴിഞ്ഞിട്ട് അതും ചേർക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ തൈരാണ് ചേർക്കണത്. അപ്പോൾ തൈരിൻ്റെ അളവ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഞാൻ പറയാം. ഇനി അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അടികട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് ആദ്യം ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കണം, നമ്മൾ അവിയലിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കറികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം.
കൂടെ തന്നെ ആ 2 പച്ചമുളകും ചേർക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഏകദേശം ഒരു അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. സാധാരണ എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഈ പച്ചക്കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് സമയമൊന്നും നമ്മൾ ഇളക്കി കൊടുക്കണ്ട. ഏകദേശം ഒരു മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കണം. ഇത് വേവിക്കാൻ നമ്മളതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇത് നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് അടി പിടിക്കില്ല. ഈ പച്ചക്കറിയിൽ തന്നെ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവും. ആ വെള്ളത്തിൽ പച്ചക്കറി നന്നായിട്ട് വേവും. ഇനിയിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് നോൺ സ്റ്റിക്ക് പാത്രം അല്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കുക. ഒരു 3-4 മിനിറ്റൊക്കെ കൂടുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് വേവാൻ ഒരുപാട് സമയമൊന്നും എടുക്കില്ല. നമ്മൾ ഒരേ വലുപ്പത്തിലും ഒരേ കനത്തിലൊക്കെ കഷ്ണങ്ങൾ കട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാ കഷ്ണങ്ങളും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ കഷ്ണങ്ങളൊന്നും ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോകുന്ന രീതിയിലല്ല കേട്ടോ ചെയ്യണത്. ഈ ഒരു രീതിയിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞ രീതിയിലുള്ള അവിയൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ കഷ്ണങ്ങളൊന്നും ഒരുപാട് ഉടഞ്ഞു പോകാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അതായത് ആ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അതിന് വേണ്ടിയിട്ട് 2 മിനിറ്റ് മാത്രം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളിക്കനുസരിച്ചുള്ള തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അവിയലെന്ന് പറയുമ്പോൾ പുളി ഒരുപാട് അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ അത്ര നന്നാവില്ല. ഒരു മീഡിയം പുളിപ്പോട് കൂടിയിട്ട് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പും 2 ടേബിൾ സ്പൂണും തൈരാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ തൈരിൻ്റെ അളവ് എന്ന് പറയുമ്പോൾ നമ്മൾ തൈരിന് എത്രത്തോളം പുളിപ്പുണ്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഈ സമയത്തിന് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ ഒരുപാട് സമയം നമ്മളത് വേവിക്കരുത്. ആ തൈര് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ പിന്നെ അവിയലിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ അവിയലിൽ എത്രത്തോളം ചേർത്ത് കൊടുക്കുന്നോ അവിയലിന് അത്രയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഓരോരുത്തരുടെയും അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും അതുപോലെ കൈ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമ്മൾ കുറച്ച് സമയം അടച്ചു വെച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സദ്യ അവിയൽ റെഡി ആയിട്ടുണ്ട്.
ഈ അവിയലെന്ന് പറയുന്നത് നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കണ്ടില്ലേ, ആ കഷ്ണങ്ങളൊന്നും ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഓണത്തിന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കൂ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank you.